ചേട്ടാ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ വിമർശനവുമായിട്ട് തൃശ്ശൂരിലെ മെത്രാപ്പൊലിത്ത രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എന്താണ് ഓർത്തഡോക്സ് സഭയുടെ മെത്രാപ്പൊലിത്തയാണ്. അദ്ദേഹത്തിന്റെ പേര് യോഹന്നോൻ മാർ മിലിത്തിയോസ്. ഈ പേര് പറയുക എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് സഭാപിതാക്കന്മാരുടെ പേര്, കാരണം അങ്ങനത്തെ ഒരു വാക്കായിരിക്കണം. അദ്ദേഹം പറഞ്ഞത് suresh gopi suresh gopi യെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറഞ്ഞത്, പക്ഷെ പേരെടുത്ത് വിമർശിച്ചിട്ടില്ല. ഞങ്ങൾ തൃശ്ശൂരുകാർ തിരഞ്ഞെടുത്ത് ലോക്സഭയിലേക്ക് അയച്ച ഒരു സിനിമാ നടനെ കാണാനില്ല, ഈ പോലീസിൽ അറിയിക്കണോ എന്നാണ് ഇപ്പോ ആലോചിക്കുന്നത് എന്നാണ് അദ്ദേഹത്തെ പറ്റി ഈ പറയുന്ന പിതാവിന്റെ ഭാഷയിൽ അദ്ദേഹം ഇത്തരത്തിൽ ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയെ ഇങ്ങനെ പറയാൻ, അല്ലെങ്കിൽ suresh gopi എവിടെയായിരുന്നു, suresh gopi എന്ത് ചെയ്യണം, suresh gopi പറയുന്ന തൃശ്ശൂരിൽ തന്നെ ഇരുന്ന് കറങ്ങണം എന്നൊക്കെയാണോ ഇവർ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഭയങ്കര രസമാണ് വാർത്ത. ഈ എന്തായാലും ഓർത്തഡോക്സ് മെത്രോപൊലിത്ത ഈ ഒരു കാര്യം പറഞ്ഞ്, ബിഷപ്പ് ഈ കാര്യം പറഞ്ഞതിന് തൊട്ട് പിന്നാലെ ഇത് ഏറ്റുപിടുത്ത് മറ്റേ ശിവൻകുട്ടിയും രംഗത്തെത്തിയിട്ടുണ്ട്. ശിവൻകുട്ടിയെ പത്രപരസ്യം കൊടുക്കണോ എന്നുള്ള രീതിയിലേക്കുള്ള ഒരു പരിഹാസമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പൊ എന്താ പറയുക, എവിടെ ഏത് ഫ്ലൈറ്റ് പോയി കഴിഞ്ഞാലും അതിന്റെ മുകളിൽ ഈ കോമഡി വെച്ച് ചാടിക്കയറി ശിവൻകുട്ടി പിടിക്കുന്നുണ്ട്. എന്താണ് സംഭവം അറിയാം. ശിവൻകുട്ടിയെ ഏൽപ്പിച്ച ഏതെങ്കിലും സോഷ്യൽ മീഡിയ ടീമിന്റെ ഒരു ഒരു വീക്കായിട്ടുള്ള കാര്യമാണോ എന്നറിയില്ല. എന്തായാലും ഇവരിപ്പോ സുരേഷ് ഗോപിനെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. സുരേഷ് ഗോപിനെ ടാർഗറ്റ് ചെയ്ത് ഇന്നും ഇന്നലെയല്ല. suresh gopi എന്നാണോ സാമൂഹ്യ ക്ഷേമ പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയത് അന്നു മുതൽ തന്നെ സുരേഷ് ഗോപിനെ ഇവർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. പണ്ട് എം വി ഗോവിന്ദനൊക്കെ പറഞ്ഞിട്ടുള്ള പ്രസ്താവനയൊക്കെ നമുക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. ചാരിറ്റി നടത്തിയ ചില ആൾക്കാർ എം പി ആകാമെന്ന് കരുതണ്ട എന്ന് പണ്ട് കേരള യാത്രയ്ക്കിടയിൽ മറ്റേ അപ്പം ബൈറ്റ് കൊടുത്തതിന് തൊട്ട് പിന്നാലെ തന്നെ തൃശ്ശൂരെടുത്ത് എത്തിയ സമയത്ത് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ
അതിനെയൊക്കെ അതിജീവിച്ച് തൃശ്ശൂരിലെ ജനത തൃശ്ശൂരിലെ മികച്ച ഭൂരിപക്ഷത്തിൽ ഈ പറയുന്ന സുരേഷ് ഗോപിനെ ജയിപ്പിക്കുകയും അദ്ദേഹം കേന്ദ്രമന്ത്രിയാകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും എം വി ഗോവിന്ദന് ഉള്ളതിനേക്കാളും സെക്യൂരിറ്റിയും കാര്യങ്ങളോടും കൂടി ഇന്ത്യ മൊത്തം അറിയപ്പെടുന്ന ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിലും ലോകത്തെ പല പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ടും പല പ്രധാനപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ടും കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിയെ നമ്മുടെ പ്രധാനമന്ത്രി അമി നരേന്ദ്രമോദി തന്നെ പല അസൈൻമെന്റ്സ് ഏൽപ്പിക്കുകയും അതിന്റെ ഭാഗമായി പോവുകയൊക്കെ ചെയ്ത് അദ്ദേഹം ഒരു ലോകത്തെ ആരാധ്യനായ ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിലേക്ക് വരികയാണ്.
അതെ
ദേശീയ മാധ്യമങ്ങൾ പോലും അദ്ദേഹത്തിന് ആ നിലയിലാണ് പുകഴ്ത്തുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് നന്നായിട്ട് ഹിന്ദി അറിയാം, ഇംഗ്ലീഷ് അറിയാം. അദ്ദേഹത്തിന്റെ മലയാളം ത്തിനേക്കാളും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ബെറ്റർ ഇംഗ്ലീഷ് ആണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ജോൺ ബ്രിട്ടാസൊക്കെ ഇയാളുമായിട്ട് സുരേഷ് ഗോപിയായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത നിലയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള രാജ്യസഭയിലെ ഇവിടെയൊക്കെ റഹീമൊക്കെ പച്ച മലയാളത്തിൽ പറയുകയും ഈസും മാസവും എവിടെയാണ് ചേർക്കേണ്ടതെന്ന് പോലും അറിയാണ്ട് പറയുന്ന സമയത്ത് suresh gopi അതിനൊക്കെ കവർ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പം ആക്ച്വലി എവിടെയാണ് suresh gopi ഉള്ളതെന്നാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയം. suresh gopi അവിടെ കേരളത്തിലെ ഈ പറയുന്ന തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചു വിട്ടതാണ് എന്ന കാര്യം നൂറ് ശതമാനം ശരിയാണ്. പക്ഷേ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിന് തൃശ്ശൂരിലെ ലോക്സഭാ മണ്ഡലത്തിലെ പോലെ തന്നെ ഭാരതത്തിലെ മുഴുവൻ ലോക്സഭാ മണ്ഡലത്തിലെ കാണേണ്ടതായിട്ടുള്ള ചുമതലയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്, മുഴുവൻ സംസ്ഥാനങ്ങളെ കണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് തൃശ്ശൂർ മാത്രം വട്ടം കറങ്ങി തേക്കിൻകാട് മൈതാനത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും രാവിലെ വൈകിട്ട് വൈകിട്ട് വരെ കറങ്ങി നടക്കുന്ന ചില നേതാക്കളെ പോലെ അതേപോലെ കറങ്ങി നടക്കുന്ന സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം പറ്റില്ല.
അല്ലെങ്കിൽ അവിടുത്തെ ഡി സി സി ഓഫീസിൽ വെറുതെ ഇരുന്നൊക്കെ ഇറങ്ങുകയും രാവിലെ പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും മൂന്ന് മണിക്കും നാല് മണിക്കും ആറ് മണിക്കും ആരുടെയൊക്കെ കൂടി ഇരുന്ന് ചായ കുടിക്കാൻ കറങ്ങുകയും ചെയ്യുന്ന ചില നേതാക്കളെ പോലും പറ്റത്തില്ല.
അതെ അതെ.
അതേപോലെ പറ്റത്തില്ല. കാരണം വെച്ചാൽ അദ്ദേഹം ഭാരതം മൊത്തം സന്ദർശിക്കേണ്ട വ്യക്തിയാണ്. ഭാരതത്തിൽ പ്രധാനമന്ത്രി ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്, അത്തരം കാര്യങ്ങൾ. ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മണിപ്പൂരുമായി ബന്ധപ്പെട്ടിട്ടുള്ള suresh gopi വലിയൊരു ഉത്തരവാദിത്തം, ഒരു അസൈൻമെന്റ് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഏൽപ്പിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവിടെ അവിടുത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടും കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ധനസഹായ പാക്കേജുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ ഡയറക്റ്റ് ഇംപ്ലിമെന്റേഷന് വേണ്ടിയിട്ട് അദ്ദേഹം മണിപ്പൂരിലാണ് വരുന്നത്. മണിപ്പൂരിലാണ് മണിപ്പൂരിൽ അദ്ദേഹം അവിടുത്തെ നേരത്തെ പ്രശ്നങ്ങൾ നടത്തിയിട്ടുള്ള പല പ്രദേശങ്ങളുണ്ടായിരുന്നു. അവിടെ അറിയാലോ, നമുക്ക് നേരത്തെ തന്നെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള കുക്കി സമുദായം ഇവർ തമ്മിൽ സമുദായങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള അക്രമങ്ങളും അതിൻ്റെ പേരിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നവരും ഇപ്പോഴും ട്രീറ്റ്മെന്റിലുള്ളവരും അവിടുത്തെ പോലീസിന്റെ സുരക്ഷയെക്കുറിച്ചും അവിടെ പട്ടാളത്തെ ഉൾപ്പെടെ ആർമിയെ ഉൾപ്പെടെ ഇറക്കിയ സാഹചര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള.
അതെ
അപ്പോൾ അങ്ങനെ വലിയൊരു പ്രശ്നബാധിത പ്രദേശം എന്ന നിലയിൽ ഭാരതത്തിലുടനീളം അറിയപ്പെടുന്ന ഒരു പ്രദേശത്ത് ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ആദ്യമായി കേന്ദ്രമന്ത്രിയാകുന്ന ഒരു മനുഷ്യനെ, എക്സ്പീരിയൻസ് ഇല്ല കേന്ദ്രമന്ത്രിയായിട്ട്, കേന്ദ്രമന്ത്രിയെ ആദ്യമായി കേന്ദ്രമന്ത്രിയാകുന്ന ഒരു വ്യക്തിയെ അവിടെ ഒരു അസൈൻമെന്റ് കൊടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഭായും കൂടെ വിടണമെങ്കിൽ സുരേഷ് ഗോപിന്റെ ക്വാളിറ്റി മനസ്സിലാക്കി മാത്രം മതി.
അതെ അതെ അതെ.
സുരേഷ് ഗോപി നന്നായിട്ട് ഹിന്ദി സംസാരിക്കാൻ അറിയാം, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം, അവിടുത്തെ ലോക്കൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ അറിയാം, ആളുകളുടെ വേദന മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു മനുഷ്യനാണ്.
അതെ.
അതുകൊണ്ടാണ് suresh gopi ആ അസൈൻമെന്റ് ഏൽപ്പിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെ പാർത്ഥന, എന്താ തോന്നുന്നത്?
തീർച്ചയായിട്ടും. മാത്രമല്ല, ഇതുവരെയായിട്ട് മണിപ്പൂരുമായി ബന്ധപ്പെട്ട് നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരുന്ന കാര്യമാണ് മണിപ്പൂരിൽ എന്തൊക്കെയോ സംഭവിച്ചു, മണിപ്പൂരികളെ ഇങ്ങനെ ചുട്ടുകൊല്ലുന്നു, മണിപ്പൂരികളെ അതാക്കുന്നു, അവിടെ ക്രിസ്ത്യൻ സമുദായത്തെ ഇല്ലായ്മ ചെയ്യുന്നു എന്നൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. യാഥാർത്ഥ്യം അതല്ലെങ്കിൽ കൂടി നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഈ കുക്കി മീതേ മീത്തേ സമുദായങ്ങൾ തമ്മിലുള്ള കുടിപ്പകയുടെ ഒരു വലിയ കാര്യമാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്. ഇപ്പോ അവിടെ രാഷ്ട്രപതി ഭരണമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ രാഷ്ട്രപതി ഭരണം വന്നതിന് ശേഷം ഈ പറയുന്ന മണിപ്പൂരിൽ എവിടെ പോയി കലാപം, എവിടെ പോയി അവിടുത്തെ പ്രശ്നങ്ങൾ, എവിടെ പോയി അവിടുത്തെ മറ്റ് ഈ പറയുന്ന എന്താണ് നുഴഞ്ഞു കയറിക്കൊണ്ടുള്ള വിഷയങ്ങൾ എല്ലാം അവസാനിച്ചില്ലേ? അവിടെ കൃത്യമായി ഒരു ലഫ്റ്റനന്റ് ഗവർണർ നിയമിച്ചിട്ടുണ്ട്. ലഫ്റ്റനന്റ് ഗവർണർ എന്ന് പറയുന്നത് ആർ എസ് എസ് കൃത്യമായി പറഞ്ഞ് ആർ എസ് എസ് നിയമിച്ച ലഫ്റ്റനന്റ് ഗവർണറാണ്. നിയമത്തിനപ്പുറത്തേക്ക് നിയമം വിട്ട് ഒരു കളിയും കളിക്കാത്ത ലഫ്റ്റനന്റ് ഗവർണറാണ് അവിടെ ഉള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ മണിപ്പൂർ ഇപ്പോൾ ശാന്തമാണ്. നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ suresh gopi കൃത്യമായ അസൈൻമെന്റ് കൊടുത്ത് ഈ പറയുന്ന മണിപ്പൂരിലേക്ക് വിട്ട വിട്ടത് കൊണ്ട് ഈ എന്താണ് നരേന്ദ്രമോദിയും അമിത്ഷാജിയും ഒക്കെ കൃത്യമായ ചില തീരുമാനം അല്ലെങ്കിൽ ചില ഉൾക്കാഴ്ച അതിലുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഈ മണിപ്പൂരുമായി ബന്ധപ്പെട്ട് നിരന്തരം കരഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ കഴിഞ്ഞ ദിവസം suresh gopi ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് പത്തൊൻപത് എം പിമാരും കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ഇടത് വലതിന്റെയും പത്തൊൻപത് എം പിമാർ മണിപ്പൂരിന് വേണ്ടിയിട്ടുള്ള ഒരു നിർണായക ബില്ല് അവിടുത്തെ ആളുകൾക്ക് ഈ പറയുന്ന കലാപമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അത്യ അത്യന്താപേക്ഷിതമായി വേണ്ടതാണ് എന്ത്, ധനസഹായം എന്ന് പറയുന്നത്. ആ ധനസഹായം പാസ്സാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ബില്ല് ഈ പറയുന്ന ലോക്സഭയിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചപ്പോൾ അതിനെതിരെ വോട്ട് ചെയ്തു ഈ പറയുന്ന കോൺഗ്രസും ഈ പറയുന്ന എൽ ഡി എഫും. ഇത്രയും കാലം ഇവർ പറയുന്ന ഈ മണിപ്പൂർ സ്നേഹം എവിടെ പോയി എന്നുള്ളതാണ്. ഒരൊറ്റ മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ല.
ഒരാൾ ഇവിടെ അന്ത്യചർച്ച നടത്തിയില്ല. ഈ പറയുന്ന suresh gopi മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവർക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ കേരളത്തിൽ നിന്ന്. അതിനുശേഷമാണ് suresh gopi അങ്ങോട്ട് പറഞ്ഞയക്കുന്നത്. അവിടെ അദ്ദേഹം ചെല്ലുമ്പോൾ ഇനി ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് അദ്ദേഹത്തിന് ഈ മെയ്തേ കുക്കെ വിഭാഗങ്ങളുമായിട്ടുള്ള ചർച്ച ഉണ്ടായിരുന്നു. രണ്ട് ഭാഗത്തും നടത്തേണ്ട വികസന പ്രവർത്തനങ്ങളെ പറ്റി, അതുപോലെ തന്നെ അവിടെ ടൂറിസം രംഗം വികസിപ്പിക്കുന്നതിനെ പറ്റി, ആളുകൾക്ക് കൂടുതലായിട്ട് പണം അവരുടെ കൈകളിലേക്ക് എത്താൻ കുടിൽ വ്യവസായങ്ങൾ മുതൽ വലിയ വ്യവസായങ്ങൾ വരെ സ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള പ്രത്യേക ധനസഹായങ്ങൾ, ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട് അവിടെ കൊണ്ടുവരാനുള്ള നീക്കമാണ് കേന്ദ്രം നടത്തുന്നത്. ഒരു പാക്കേജ് വെച്ചുകൊണ്ട് ഒരു ധനസഹായം കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നത്. അതിന് എളുപ്പത്തിൽ കേന്ദ്രത്തിന് കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ പ്രത്യേക ബില്ലാക്കി അത് അവതരിപ്പിച്ചത്. അതിന് പോലും വോട്ട് ചെയ്ത് സഹകരിക്കാത്ത ഇവരുടെയൊക്കെ ഈ പറയുന്ന മണിപ്പൂർ സ്നേഹം എന്താണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ സഭ ഒന്ന് അവരോട് എല്ലാ കാര്യത്തിനും ഈ സഭ ബി ജെ പിയുടെ മെക്കിട്ട് കയറുമല്ലോ, എന്തേ ഇവരോടൊരു അക്ഷരം ചോദിക്കാത്തതെന്നാണ് എൻ്റെ ഒരു സംശയം.
അല്ല, ഈ നമ്മൾ ഈ ചർച്ച തുടങ്ങി വെച്ചത് ഈ ഓർത്തഡോക്സിന്റെ മെത്രാപ്പൊലീത്തയാണ്. അദ്ദേഹത്തെ കുറിച്ചും കൂടെ ഒന്നും പറയാതെ പോകാൻ പറ്റില്ല. പിണറായി വിജയനെ വാനോളം ഇടയ്ക്കെടുത്ത് പോ പുകഴ്ത്തുന്ന ഒരു മനുഷ്യനാണ്.
അതെ, സി പി എമ്മിന്റെ വളരെ ഫാനായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം എന്നാണ് പറയാ.
ആ, അതെ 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 അതെ. ഇതിനകത്ത് ചില പിതാക്കന്മാരെ, എല്ലാവരും ഉദ്ദേശിച്ചല്ല, ചില പിതാക്കന്മാർ അവരുടെ വസ്ത്രത്തിന്റെ നിറവും ഈ കൊടിയുടെ നിറമൊക്കെ ഏകദേശം സെയിം ആയതുകൊണ്ട് അതുകൊണ്ട് ആ ഒരു തരത്തിൽ ഇടപെടുന്ന നിലയുമുണ്ട്.
സെയിമാണ്.
ഏഹ് അവരിട്ടേക്കുന്ന വസ്ത്രത്തിന്റെ ഒരു വിശുദ്ധി മനസ്സിലാക്കാതെ അത് ആ ചുവപ്പാണല്ലോ എന്ന് കരുതി സംസാരിക്കുന്ന ചില പിതാക്കന്മാർ. ഞാൻ എല്ലാവരും ആരും പേരെടുത്ത് ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ചില പിതാക്കന്മാരുണ്ട്.
അല്ല, ഞാൻ സി പി എമ്മുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായി സി പി എമ്മിനെ വിളിക്കുന്ന ഒരു പിതാവുണ്ട് ഓർത്തഡോക്സ് സഭയിൽ.
അപ്പൊ അതെ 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 അല്ല, എന്തായാലും ഇത്തരം വിഷയത്തിനകത്ത് തൃശ്ശൂരിലെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. വാർത്ത തൃശ്ശൂരിലെ ജനങ്ങൾക്ക് സുരേഷ് ഗോപിനെ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. തൃശ്ശൂരിലെ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിനകത്ത് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് സുരേഷ് ഗോപിനെ അറിയാവുന്ന കാര്യമാണ്. തൃശ്ശൂരിലെ മാത്രമല്ല, കേരളത്തിലുടനീളം suresh gopi ചെയ്തിട്ടുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ, അദ്ദേഹം ബി ജെ പിയിലേക്ക് വരുന്നതിന് മുമ്പ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ബി ജെ പിയിൽ വന്നതിന് ശേഷം ചെയ്തിട്ടുള്ള, അദ്ദേഹം രാജ്യസഭ എം പി ആയതിനു ശേഷം ചെയ്തിട്ടുള്ള, ഇപ്പം ലോക്സഭ എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന് പരിമിതികളുണ്ട്. ഈ തൃശ്ശൂർ എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസിക്ക് വേണ്ടി മാത്രം കാര്യങ്ങൾ ചെയ്യേണ്ടതായുള്ള പരിമിതികളുണ്ട്. എങ്കിലും തൃശ്ശൂർ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് പുറത്തുള്ള കാര്യങ്ങൾ പോലും അദ്ദേഹം ഒരുപാട് അദ്ദേഹത്തിൻ്റെ മകളുടെ പേരിലുള്ള ചാരിറ്റി ഫൗണ്ടേഷൻ ഉൾപ്പെടെ ചെയ്തിട്ടുള്ള അങ്ങനെ ഒരു മനുഷ്യനെയാണ് വാർത്തയിൽ ഇടം തേടാൻ വേണ്ടിയിട്ട് ചില, എന്താ പറയുക, വാർത്തയിൽ ഇടം തേടാൻ വേണ്ടി ചില സമയത്ത് മറ്റേ പപ്പുമോൻ കളിക്കുന്ന സ്ട്രാറ്റജി ഈ ചില തിരുമേനിമാരെ കളിക്കുന്നത് എന്ന് മാത്രമാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
തീർച്ചയായിട്ടും.